ലോകം ഡിജിറ്റൽ യുഗമായതോടെ ഇന്ന് എന്തിനും ഏതിനും ഓൺലൈൻ പേയ്മെന്റിനെയാണ് മിക്കവരും ആശ്രയിക്കുന്നത്. ഇതിൽ കൂടുതൽ പേരും ഉപയോഗിക്കുന്ന പേയ്മെന്റ് ആപ്പ് ഗൂഗിൾ പേ ആണ്. ഇപ്പോഴിതാ ഓൺലൈൻ ഇടപാടുകൾ കൂടുതൽ സുഗമമാക്കാൻ മൂന്ന് പുതിയ ഫീച്ചറുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ഗൂഗിൾ പേ. പലവിധ ക്രെഡിറ്റ് കാർഡുകളായിരിക്കും മിക്കവരുടെയും കൈവശമുള്ളത്. ഓരോ പ്രാവശ്യം ക്രെഡിറ്റ് കാർഡുകൾ ഗൂഗിൾ പേ വഴി ഉപയോഗിക്കുമ്പോൾ ക്യാഷ് ബാക്ക്, ഓഫറുകൾ പോലുള്ള റിവാർഡുകൾ ലഭിക്കാറുണ്ട്. എന്നാൽ ഏത് ക്രെഡിറ്റ് കാർഡിനാണ് കൂടുതൽ റിവാർഡുകളും മറ്റും ലഭിക്കുന്നതെന്ന് പലർക്കും അറിവുണ്ടാകുകയില്ല. ഇതിന് സഹായിക്കുന്നതാണ് ഗൂഗിൾ പേ പുതിയതായി അവതരിപ്പിച്ചിരിക്കുന്ന ഫീച്ചറുകൾ. ചെക്കൌട്ട് സമയത്ത് ഓരോ കാർഡിന്റെയും റിവാർഡുകൾ പ്രദർശിപ്പിക്കുന്ന ഫീച്ചറാണ് ഗൂഗിൾ പേ അവതരിപ്പിച്ചിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് അവരുടെ പർച്ചേസ് അനുസരിച്ച് മികച്ച റിവാർഡുകൾ നൽകുന്ന കാർഡ് ഏതാണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന തരത്തിലാണ് ഈ ഫീച്ചർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിനായി ഡെസ്ക്ടോപ്പിൽ ക്രോമിൽ കയറി കൈവശമുള്ള ഏത് കാർഡാണെന്ന് നൽകണം. പിന്നാലെ ഓട്ടോഫിൽ ഡ്രോപ്പ് ഡൌൺ മെനുവിൽ കാർഡ് റിവാർഡുകളുടെ ഒരു ലിസ്റ്റ് തന്നെ കാണും. ഇത്തരത്തിൽ ഓരോ തവണയും റിവാർഡുകൾ പരിശോധിക്കാതെ തന്നെ ഓരോ കാർഡിനും എന്തൊക്കെ ഓഫറുകൾ ഉണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. പർച്ചേസ് നടത്തിയതിനു ശേഷം പിന്നീട് പതിയെ തവണകളായി പണമടയ്ക്കാൻ സാധിക്കുന്ന ഫീച്ചറാണ് ബി എൻ പി എൽ. വലിയ പർച്ചേസുകൾക്കാണ് ഈ ഓപ്ഷൻ കൂടുതൽ ഉപകാരപ്പെടുന്നത്. പേയ്മെന്റുകൾ തവണകളാക്കാൻ സഹായിക്കുന്ന ഫീച്ചറാണിത്. ചെറിയ പലിശയോ പലിശയില്ലാതെയോ ഉള്ള തിരിച്ചടവും അനുവദിക്കുന്നു. ചെക്കൌട്ട് ചെയ്യുമ്പോൾ ഉപയോക്താക്കൾക്ക് അവരുടെ നിലവിലുള്ള ബി എൻ പി എൽ അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ പേയിൽ നേരിട്ട് പുതിയതായി സൈൻ ഇൻ ചെയ്യാം. ഉപയോക്താക്കൾക്ക് സൈൻ ഔട്ട് ചെയ്യുകയോ ഒന്നിലധികം വെബ്സൈറ്റുകൾ സന്ദർശിക്കുകയോ ചെയ്യാതെ തന്നെ ബി എൻ പി എൽ ഓപ്ഷനുകൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ B N P L option ഉപയോഗിച്ച് തവണകളാക്കി പണമടയ്ക്കാം. ഓൺലൈൻ ചെക്കൌട്ട് സമയത്ത് നിങ്ങളുടെ ഷിപ്പിംഗ്, ബില്ലിംഗ്, പേയ്മെന്റ് വിശദാംശങ്ങൾ സ്വയമേ നൽകി സമയം ലാഭിക്കാൻ സഹായിക്കുന്ന ഫീച്ചറാണ് ഓട്ടോഫിൽ. ഉപയോക്താക്കൾക്ക് വ്യക്തി വിവരങ്ങൾ പരിരക്ഷിക്കപ്പെടുന്നു എന്ന് ഈ ഫീച്ചർ ഉറപ്പാക്കുന്നു. ക്രോമിലോ ആൻഡ്രോയിഡിലോ ഗൂഗിൾ പേ ഉപയോഗിച്ച് ചെക്കൌട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാർഡ് വിശദാംശങ്ങൾ ഓട്ടോഫിൽ ചെയ്യുന്നതിനായി ഫിംഗർ പ്രിന്റ് തിരിച്ചറിയൽ, മുഖം സ്കാൻ ചെയ്യുന്നത്, സ്ക്രീൻ ലോക്ക് പിൻ പോലുള്ള ബയോമെട്രിക് രീതികൾ ഉപയോഗിക്കാം. ഇതിലൂടെ കാർഡിന്റെ സുരക്ഷാ കോഡ് സ്വമേധയാ നൽകേണ്ടതായി വരില്ല. പർച്ചേസ് കഴിയുമ്പോൾ ഈ ബയോമെട്രിക് രീതികളിലൊന്ന് ഉപയോഗിച്ച് നിങ്ങളുടെ ഐഡന്റിറ്റി നൽകാൻ ഗൂഗിൾ പേ ആവശ്യപ്പെടും. ശേഷം കാർഡ് വിശദാംശങ്ങൾ സ്വയമേ പൂരിപ്പിക്കാം. ഇത്തരത്തിൽ വേഗത്തിലും സുരക്ഷിതവും പേയ്മെന്റുകളുമായി മുന്നോട്ടു പോകാൻ ഗൂഗിൾ പേ ഉപയോക്താക്കളെ അനുവദിക്കുന്നു. അതേസമയം ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷനായ ഗൂഗിൾ വാലറ്റ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഗൂഗിൾ. നേരത്തെ ഗൂഗിൾ പുറത്തിറക്കിയ ഈ ആപ്പ് യു എസിലടക്കം തരംഗമായിരുന്നു. ഗൂഗിൾ പേ പോലെ ഇതിനെയും ഇന്ത്യൻ ഉപയോക്താക്കൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഗൂഗിൾ. പണമിടപാടുകളിൽ ഗൂഗിൾ വാലറ്റ് കൂടുതൽ സുരക്ഷിതമാണ്. ഡിജിറ്റൽ രേഖകളും ടിക്കറ്റുകളും ഡിജിറ്റൽ കീയും പോലുള്ള ഈ വാലറ്റിൽ ഭദ്രമാണ്. അതേസമയം ഗൂഗിൾ വാലറ്റ് വന്നെങ്കിലും ഗൂഗിൾ പേ അതേപടി സേവനം തുടരുമെന്ന് ഗൂഗിൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓൺലൈൻ ഇടപാടുകൾക്കും ആപ്പ് ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്ക് സഹായകരമാണ് ഗൂഗിൾ വാലറ്റ്. ഉപയോക്താക്കൾക്ക് അവരുടെ ഡെബിറ്റ് കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, ലോയൽറ്റി കാർഡുകൾ, ഗിഫ്റ്റ് കാർഡുകൾ എന്നിവയും ഗൂഗിൾ വാലറ്റിൽ സൂക്ഷിക്കാനാകും. യു പി ഐ അടിസ്ഥാനമാക്കി പണം അയക്കാൻ ഉപയോഗിക്കുന്ന ഗൂഗിൾ പേയിൽ നിന്നും വ്യത്യസ്തമായി കോൺടാക്ട്ലെസ് പേയ്മെന്റ് മാത്രം ലക്ഷ്യമിട്ടുള്ള ആപ്പാണ് Google wallet. News desk, Keralakaumudi.